നിങ്ങൾ വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചോ ലച്ചു? ആ, ഞങ്ങളെ വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചു. ഗുഡ് മോർണിംഗ് കുട്ടികളെ. അപ്പൊ എല്ലാവരും വെക്കേഷനൊക്കെ അടിപൊളിയായില്ലേ? നന്നായിട്ട് ആഘോഷിച്ചില്ലേ ക്രിസ്മസ് ഒക്കെ? അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
Celebrate ചെയ്തു.
Okay, very good. എന്തായാലും എന്റെ മക്കൾക്ക് നല്ലൊരു ഉഷാറൊക്കെ ഉണ്ടല്ലോ. സ്കൂൾ തുറന്ന കാരണമായിരിക്കും അല്ലേ?
Yes teacher.
അതെ ടീച്ചർ, സ്കൂളിലേക്ക് വരുന്നത് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. ഫ്രണ്ട്സിനൊക്കെ കണ്ടപ്പോ എല്ലാവർക്കും സന്തോഷായില്ലേ? അതെ ടീച്ചർ, ഞങ്ങൾക്ക് ഫ്രണ്ട്സുമൊത്ത് കളിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ ഞങ്ങൾ ടീച്ചറേനെയും ഒത്തിരി ഇഷ്ടമാണ്. ഓ പാറുക്കുട്ടി, സോ സ്വീറ്റ്. എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു കൊല്ലത്തിലെ ഫസ്റ്റ് ക്ലാസ് അല്ലേ? എന്തായാലും ടീച്ചർ ഒരു കഥ ആദ്യം പറയാം. എല്ലാവർക്കും കഥ ഒക്കെ ഇഷ്ടല്ലേ?
ഇഷ്ടമാണ് കഥ കേൾക്കാൻ.
ആർക്കാണല്ലേ കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത? അപ്പൊ എല്ലാവർക്കും കഥ ഇഷ്ടമാണ്. അപ്പൊ ടീച്ചർ ഒരു കഥ ഇന്ന് പറയാം, പറയട്ടെ? ഒരു ക്ലാസ്സിൽ ആരാധ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാരും അവൾക്ക് ചുറ്റിലുമുണ്ട്. എന്തിനാണെന്നറിയാമോ?
അറിയില്ല, ടീച്ചർ പറ.
ഉണ്ടാവും. അതൊന്നുമല്ല, അവളുടെ ക്ലാസ് ടീച്ചർ അവൾക്കൊരു സമ്മാനം നൽകി. അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു മറ്റു കുട്ടികളെല്ലാവരും അവളുടെ ചുറ്റും ഉണ്ടായിരുന്നത്. എന്തിനാണ് ടീച്ചർ അവൾക്ക് സമ്മാനം നൽകിയത്? ആർക്കെങ്കിലും അറിയോ?
മിക്കവാറും അവൾ തന്നെ ക്ലാസ്സിൽ ഫസ്റ്റ്.
അതൊന്നിനുമല്ല. എന്തിനാണെന്നറിയോ? നല്ല പെരുമാറ്റത്തിന് തന്നെ. ക്ലാസ്സിലെ അച്ചടക്കം, ടീച്ചർമാരോടുള്ള ആദരവ്, പുഞ്ചിരിക്കുന്ന മുഖം, സൗമ്യമായ പെരുമാറ്റം, ഇതെല്ലാം ആരാധികയുടെ പ്രത്യേകതകളാണ്. എങ്ങനെയാണ് നമ്മൾ നല്ല പെരുമാറ്റം ഉണ്ടാക്കുക? മറ്റുള്ളവരോട് നമുക്ക് പറയണ്ടേ, ആ കുട്ടി നല്ല കുട്ടിയാണ്, നല്ല പെരുമാറ്റമാണ്, നല്ല സ്വഭാവമാണ് എന്നൊക്കെ പറയണ്ടേ? മറ്റുള്ളവരോട് കൂടി എല്ലാവരോടും പെരുമാറുക. ആ ടീച്ചർ അതിനൊരു ഉദാഹരണമായിട്ട് വേറൊരു കഥ പറഞ്ഞുതരാം.
ആ ടീച്ചർ പറ, വേറെ കഥ പറ.
ഇത് കഥ മാത്രല്ല, നിങ്ങൾ ഈ കഥയിലൂടെ നല്ല കുറച്ച് പെരുമാറ്റ രീതികളും പഠിക്കുന്നുണ്ട്. മനസ്സിലായോ? ഒരിക്കൽ ഒരു നായക്കുട്ടി തന്റെ യജമാനനോടൊപ്പം കൊട്ടാരത്തിലെത്തി. എന്താണ്? ഒരു നായക്കുട്ടി ഉണ്ടായിരുന്നു അല്ലേ? അതെന്താണ്? തന്നെ നോക്കുന്ന ആളാണ് ആര്? യജമാനൻ. അപ്പൊ ആ യജമാനന്റെ കൂടെ എവിടെ എത്തി? കൊട്ടാരത്തിലെത്തി.
കൊട്ടാരത്തിലെത്തി.
ആ, അങ്ങനെ അവര് കൊട്ടാരത്തിലെത്തി. ആ കൊട്ടാരത്തിലോ വലിയൊരു മുറി ഉണ്ടായിരുന്നു. ആ മുറിയുടെ ചുറ്റും എന്താണ്? കണ്ണാടിയാണ്. ആ മുറിക്കുള്ളിൽ മൊത്തം എന്താണ്? കണ്ണാടി. കണ്ണാടി നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പൊ എന്താണ്?
കൊട്ടാരത്തിലെ വലിയൊരു മുറിയുണ്ട്. അതില് കണ്ണാടികളൊക്കെ പതിപ്പിച്ചിട്ടുണ്ട്.
കണ്ണാടി പതിപ്പിച്ചിട്ടുണ്ട്. ആ, അങ്ങനെ തന്നെ മൊത്തം ആ റൂമിൽ എന്താണ്? കണ്ണാടിയാണ്. നമ്മൾ എവിടെ നോക്കിയാലും എന്താണ്? കണ്ണാടിയാണ്. എന്നിട്ടോ ആ നായക്കുട്ടി ആ മുറിയിലെത്തി. ആ മുറിയിലെത്തിയപ്പോഴോ തന്നെ പോലെ തന്നെ ഒരുപാട് നായക്കുട്ടികളെ എന്താണ് ആ നായക്കുട്ടി കണ്ടു.
എന്നിട്ടോ ഈ നായക്കുട്ടിക്ക് അത്ഭുതപ്പെട്ടു പോയി. അതാ എന്നെ പോലെ തന്നെ വേറെ കുറെ നായക്കുട്ടികളും അവരിതാ എന്നെ നോക്കുന്നു. എന്നിട്ടോ ആ നായക്കുട്ടി മറ്റുള്ള നായക്കുട്ടിയോട് പുഞ്ചിരിച്ചു. അപ്പൊ എന്താണ്, ആ കണ്ണാടിയിലുള്ള നായക്കുട്ടികൾ എന്താണ് തിരിച്ചും പുഞ്ചിരിച്ചു. പിന്നെന്താണ്, സന്തോഷം അടക്കാനാവാതെ എന്താണ് ആ നായക്കുട്ടി അങ്ങടും ഇങ്ങടും പാഞ്ഞു കളിച്ചു. സന്തോഷം കൊണ്ട് എന്താണ് തുള്ളിച്ചാടി. ഹായ്, നല്ല കഥ. ഇതുപോലുള്ള വേറെ കഥയും പറഞ്ഞു തരുമോ ടീച്ചറെ? അതിന് കഥ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ബാക്കി പറ ടീച്ചറെ.
ബാക്കി പറ ടീച്ചർ.
ആ, എന്നിട്ട് ഈ നായക്കുട്ടി അടുത്തുള്ള തന്റെ കൂട്ടുകാരനോട് ഇങ്ങനെ വിധം പറഞ്ഞു, മറ്റു നായക്കുട്ടികളൊക്കെ എന്നോട് ചിരിച്ചു എന്നുള്ളത്. അപ്പൊ എന്താണ്, കൂട്ടുകാരൻ നായക്കുട്ടിക്ക് എന്താണ് വിശ്വാസമായില്ല. കൂട്ടുകാരൻ നായക്കുട്ടി എന്ത് ചെയ്തു? അതേപോലെ തന്നെ യജമാനന്റെ കൊട്ടാരത്തിലെത്തിയിട്ട് എന്താണ് ആ റൂമിൽ കയറി നോക്കി. എങ്ങനെ നോക്കിയതറിയോ? പേടിച്ച് ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ എന്താണ്, ആ കണ്ണാടിയിലുള്ള നായ്ക്കളും എങ്ങനെയാണ് നോക്കിയത്? തന്നെ പോലെ തന്നെ പേടിച്ച് തുറിച്ചു നോക്കി. അപ്പൊ എന്താ ഉണ്ടായത്? കൂട്ടുകാരൻ നായക്കുട്ടി ഇത് കണ്ടപ്പോ എന്താണ് അങ്ങോട്ട് ദേഷ്യത്തില് കുരയ്ക്കാൻ തുടങ്ങി, ബൗ ബൗ പറഞ്ഞിട്ട്. കൂട്ടുകാരൻ നായക്കുട്ടി പേടിച്ച് വിറച്ചിട്ട് എന്താണ് അവിടുന്ന് ഓടി ഇറങ്ങി. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്?
ആയിക്കോട്ടെ.
ചോദിച്ച ഉത്തരം പറയാ. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്?
കണ്ണാടിയിലുള്ള നായക്കുട്ടി തന്നെയല്ലേ?
നായക്കുട്ടി തന്നെയല്ലേ? എല്ലാവരും കൂടി പറയണ്ട, ആരെങ്കിലും ഒരാളെ എഴുതിന്ന് പറഞ്ഞേ. നീ പറഞ്ഞോ ലച്ചു. എനിക്ക് വയ്യ. മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ തന്നെയായിരിക്കും അവരും നമ്മളോട് പെരുമാറുക. നമ്മൾ സ്നേഹത്തോട് കൂടിയിട്ടാണ് പെരുമാറുന്നതെങ്കിൽ അവരും നമ്മൾ സ്നേഹത്തോടെ ആയിരിക്കും. നമ്മൾ ദേഷ്യപ്പെട്ടിട്ടാണെങ്കിൽ അവരും അതുപോലെ നമ്മളോട് ദേഷ്യപ്പെട്ടിട്ടായിരിക്കും സംസാരിക്കുക. എല്ലാവരും ലച്ചുവിനൊരു കയ്യടി കൊടുത്തേ. നന്നായിട്ടുണ്ട്, ലച്ചു പറഞ്ഞ ഉത്തരം ശരിയാണ്. അപ്പൊ എങ്ങനെയാണ് മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നുവോ അതുപോലെ തന്നെ ആയിരിക്കും എന്ത് അവരും നമ്മോട് പെരുമാറുക. സ്നേഹത്തോടെയും ആദരവോടുകൂടിയും പെരുമാറുകയാണെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് അതുപോലെ തന്നെ സ്നേഹത്തോടെ പെരുമാറും. അപ്പൊ എന്താണ്, എല്ലാവരും എല്ലാവരോടും പരസ്പരം സ്നേഹത്തോടെയും ആദരവ് കൂടിയും പെരുമാറാൻ പഠിക്കണം, കേട്ടല്ലോ? എന്റെ മക്കളത് ചെയ്യില്ലേ?
ഞങ്ങളങ്ങനെ തന്നെയാണ് ചെയ്യാറ്.
ചെയ്യും. ഓക്കെ, അപ്പൊ എന്റെ മക്കള് നല്ല കുട്ടികളാണ് കേട്ടാ. അപ്പൊ ഇനി നമുക്ക് പാഠത്തിലേക്ക് കടന്നാലോ? നമുക്കിനി എക്സാം പേപ്പർ തരുന്നൊരു ജോലിയുണ്ട് കേട്ടാ. ടീച്ചറെ, എല്ലാവർക്കും മാർക്കുണ്ടാ? ആ, കുഴപ്പമില്ല, തരക്കേടില്ല, എല്ലാവരും നന്നായിട്ടൊക്കെ എക്സാം എഴുതിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എക്സാം പേപ്പർ തരുന്നത് പാരന്റ്സ് മീറ്റിംഗിന്റെ അന്നായിരിക്കും കേട്ടോ. പാരന്റ്സ് മീറ്റിംഗിന്റെ അന്നോ? ആ, നിങ്ങളുടെ മാർക്കൊക്കെ നിങ്ങളുടെ അമ്മമാരൊക്കെ അറിയണ്ടേ? അത് വേണോ ടീച്ചറെ? ഞങ്ങളുടെ കയ്യിൽ തന്നേച്ചാ മതി, ഞങ്ങള് വീട്ടിൽ പോയിട്ട് ഒപ്പിട്ടിട്ട് കൊണ്ടുവരാം. അത് ശരിയാ, അത് മതി ടീച്ചർ, അതാവുമ്പോ കുഴപ്പമില്ല. അതൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഗ്രൂപ്പിൽ ഇട്ടുണ്ട് എന്നാ മീറ്റിംഗ് എന്ന് വെച്ചാ അന്ന് പേപ്പർ തരും കേട്ടല്ലോ. ഇപ്പൊ ബെല്ലടിക്കാറായി. എന്തായാലും നമുക്ക് ഒരു പാട്ട് പാടിയാലോ? ആരെ ക്ലാസ്സിൽ നന്നായിട്ട് പാടുന്നത്? പാടുവന്നേ, പാടൊരു പാട്ട് പാടിക്കേ. പാട്ട് പാടാനാ?
ഞാൻ പാടാം ടീച്ചർ. നീതു, നീ വരുന്നുണ്ടോ പാടാന്? ആ, ഞാനുണ്ട് പാടാന്. നമ്മൾ ഏത് പാട്ടാ പാടുക? നമുക്കേ വീട്ടിലുണ്ടൊരു തട്ടവാടി തത്തമ്മ, അത് പാടാം. ആ, അത് മതി. ആ, വേഗം വാ, വേഗം വാ. പാടിക്കോ. വീട്ടിലുണ്ടൊരു തട്ടവാടി തത്തമ്മ, പാട്ടുപാടി പാൽ കുടിക്കും തത്തമ്മ. തത്തമ്മയ്ക്കൊരു പച്ചയുടുപ്പ് തുന്നിയന്നമ്മ. കൊത്തിമരത്തിൽ കയറി കൊത്തി തത്തമ്മ. മതി മതി. നന്നായില്ലേ ടീച്ചർ? നന്നായിട്ടുണ്ട് മക്കളെ. പോവല്ലേ ഹായ് പറയാനുള്ള കൂട്ടുകാരെ. Hi Ayisha, hi Ayisha Anwar, hi Gayathri, hi Isha Mehabin, hi Emilia, hi Shasa, hi Sreediya PM, hi Haniya Meharin, hi Fathima, hi Mubasheera, hi Fathima K, hi Rida, hi Nehal K Vipin, hi Fathima Rizwa, hi Haniva. എല്ലാവർക്കും ഒരു ബിഗ് ഹായ്.